കാണും കാണും കാണും. സൈഡിൽ വെച്ചോ, സൈഡിൽ വെച്ചോ, ഇടണ്ടട്ടോ. സൈഡിൽ വെക്കുക, സൈഡിൽ വെക്കേ, ഇങ്ങനെ കൊണ്ടുപോയി വെക്കേ. ഇട്ടാ കുത്തിച്ചുമ്പോ ആവും. ഇല്ല ഇല്ല, ചിരട്ട അങ്ങ് തരാത്ത്. ഇങ്ങട്ടിട്, ഇങ്ങട്ടിടെ. അത് പതുക്കെ കത്തുള്ളൂ. ഇനി എത്രാനും കത്താണ്ട് കണലാവണ്ടേ? ഇങ്ങട്ടിട, അങ്ങട്ടല്ല. 5 മിനിറ്റ് ആക്കാൻ പറ്റും. നോക്കാം, ഇങ്ങോട്ടിട്. പൊട്ടി തെറിച്ചൂല, ആയിക്കൂടെ പൂ പറഞ്ഞോണ്ട് വെക്കും. പക്ഷെ ഇവിടെ ഇതാവും. ഫുള്ള് ക്ലീൻ ആക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. ബൂസ്റ്റ്. തുറന്നു നോക്കിക്കണല്ലേ? ജീരകം തുടങ്ങി വിട്ടോളി.
കഴിച്ചേരെ കണ്ടൊക്കെ ഒരാൾക്ക് കൊടുത്താൽ മുതലാവില്ല കേട്ടോ. അത് മുറിച്ചോ, അതാ മുറിച്ചത്.
ഒക്കെ നോക്കിയാണ്ടേ ചെറിയ കണ്ട മാറ്റി എന്നിട്ട് എല്ലാവർക്കും കൊടുത്ത് ആ തീർത്തെടുക്കാൻ നിൽക്കില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ
ആദ്യം മുറിച്ചിട്ട് കൊടുത്താൽ മതി.
മുറിച്ചിട്ട് ചെറിയ കണ്ടേ
മുറിച്ചിട്ട്
മാറ്റിയേക്കുക. പൊളി നൈസ് പോട്ടി പോട്ടി.
സാൻഡിലല്ലേ?
ഞാനെടുത്തോ. ബോട്ട് പാടില്ല.
അതപ്പുറം തിരിച്ചാ മറ്റേത് അങ്ങനെ കത്തിക്കണേ.
ടോർച്ചോടെ പോട്ടെ.
മേലെ മേലെ മേലെ.
അല്ല, അതിങ്ങോട്ടൊക്കെ അതിങ്ങോട്ടൊക്കെ.
ആ ആ.
അതങ്ങോട്ടൊക്കെ.
ഇത് വെറുതെ കരിഞ്ഞു സാധനം എടുത്താ.
അന്നുണ്ടായതുകൊണ്ടാണ് ഞാൻ ഡിഗ്രി എത്തിയത്. അല്ല, എന്നെ പോലല്ലേ.
ഇങ്ങോട്ട് തട്ടല്ലേ ഇത്.
ബോട്ട് നല്ല അങ്കാരുണ്ടല്ലേ മമ്പാടിട്ടീന്.
എല്ലാവർക്കും.
അയിമ തേച്ചുക്കണു.
ഹലോ.
ഉണ്ടാക്കണ.
ആ സൈഡ് ഇങ്ങനെ
ഇല്ലല്ല, അവിടെ പോട്ടെ.
ഇതോ അതെന്ത്? മയോണൈസ് എല്ലാവർക്കും ഉണ്ടാവൂലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇല്ലെങ്കിൽ നീട്ടിയിട്ടില്ല, വള്ളം നീട്ടിയിട്ടില്ല.
എന്തൊക്കെയാ?
വള്ളം നീട്ടാൻ രണ്ട് മാത്രം നീട്ടാനും പറ്റും.
ഞാൻ ജമ്പ് മുക്കണം കരുതുന്നേ ഇവിടെ.
അടിമറി ഇത് ഇവിടെ
മറ്റേ മറിച്ചൊക്കെ ഇപ്പൊ വെച്ചത്, ഇങ്ങോട്ട് വെച്ചത്.
കൈമഞ്ഞ എടുത്താൽ മതി.
അതാവണുള്ളൂ ആവണുള്ളൂ.
കൈമെടുത്ത് ഓയിലോടെ.
ആ, കുറച്ച്.
അവിടെ തേക്കണ്ടേ, തിരിച്ചിടുമ്പോഴേ തേക്കുക എന്നാ.
എണ്ണഞ്ഞുണ്ടല്ലേ അതില്?
എവിടെ? അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
ആ വെള്ളം മുങ്ങിട്ടേക്കല്ലേ.
മാനിയോ, എന്താണ് ആൾക്കാർ ഇവിടെ ഉണ്ടായില്ല സാധനം വാങ്ങാൻ പറ്റിയ. അല്ല, ഇവിടെ ഉണ്ടാവേണ്ട ആൾക്കാരുണ്ടാ. അതുകൊണ്ട് കാനലും പോയേ.
കാരല് സെറ്റ് ആയി.
കണ്ട ഇപ്പൊ കത്തിയതായത് ഒരക്കത്തി ആ ഇതിന്റെ പാട്ടിട്ടിക്കണേ.
ചെറുത്തര്.
നിക്ക് നിക്ക്.
ഒരു വീഡിയോ, ഒരു വീഡിയോ.
അതായിക്കണ് ഉറപ്പാ.
അടുത്ത ഫ്ലാഷ് അടിച്ച, ഫ്ലാഷ് അടിച്ച.
അതെ, അതൊക്കെ അടുത്തിനെടുക്കാം, വേഗം കൊടുക്കും.
ആ, ഇജ്ജ് എടുത്തോ.
എടുക്കല്ലാതെ കരിഞ്ഞിക്കണത്.
അടുത്ത അടുത്ത പിക്ക് മാറ്റാ.
ഏക്ക വെക്കണേ ദീക്കാ.
പീസ് അതിക്രമിച്ച് പീസോ പതയോ
കൊണ്ടുപരിക്കും.
മറ്റേ പീസിന്റെ
പേടിപ്പിച്ചു.
ജയ് ചാണകം പറ്റുന്ന പാട്ടിടാ.
പറഞ്ഞ.
മാറ്റിയോ കുണ്ടാളെ? ആരാറ്റി?
എന്നാ എന്താ മാരിതാ ഇതിട്ടാ പാട്ടിടാ മാരി.
തീർത്ത് കൂടാട്ടാ.
മാരിട്ടാ മാരി.
அப்படி ஒரு பாட்டு இன்னும்.
അത് അടച്ച ഇതൊക്കെ അതിന്റെ ചെല്ലുട്ടോ ഈ
എടാ നായ, ഓനോട് മാറാൻ പറ. തൊള്ളിന്ന് സാധനം കുഞ്ഞാണ് പറ.
ഓൻ തൊള്ളിയിലൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ഞാൻ വെച്ചിക്കണേ, ഞാൻ മാറിയാണ് നിൽക്കും. ഞാൻ വെച്ചിട്ടില്ല, മാറി മറിച്ചിട്ടോ മറിച്ചിട്ടോ.
ആ, അത് കരിഞ്ഞിങ്ങനെ.
ആ പ്രശ്നമില്ല ഇനി.
നിങ്ങളെ ഈ കാലിൽ ഇത് വെണ്ണൂറാവുന്നല്ല, അത് കവറിൽ നിക്കണത്.
അത് വെച്ച കുറച്ചെണ്ണ.
അല്ല, അങ്ങനെ ഇതായിട്ടൊന്നുമില്ല കേട്ടോ.
അതാ അങ്ങനെ ഇങ്ങനെ.
ആ കളറങ്ങനെ ഇരുന്നു കൊടുക്കാം.
ബോട്ട് ഇരിക്കണേ വലിയിട്ടുണ്ടോ?
ഞാനിത് പച്ച കളറാണ്, വേറെന്തൊക്കെയാ കേട്ടോ.
എടാ നാളെ അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ കാശ്മീർ നല്ല കളർ ഇടാൻ പറഞ്ഞു.
ആ എന്നെ.
അവിടെ കളർ ഉണ്ടായില്ലല്ലോ, ഫ്രിഡ്ജിൽ കളർ ഉണ്ടായില്ലല്ലോ.
കളറിന്റെ ആവശ്യം എന്താ?
അത് പ്ലേറ്റ് കഴിഞ്ഞിരിക്കണ അത് ഇട്ട് ചാത്താനോ കളറിന്റെ ആവശ്യം എന്താ?
ഏ,
എന്തിനാ കളറ്?
അത് ബന്ധക്കണ വരുമോ
ഞാൻ അടിമാരൊക്കെ എടുത്തേക്കാം.
അത് വന്നിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും.
അല്ലേ? അത് ഞാനാ
വേവാത്ത ഇത്
കളറുമില്ല ഇതില്, കനൽ തന്നെ ഉണ്ടല്ലോ.
ഒക്കെ കണക്കന്നെ.
അല്ല, കണ്ട മസാല ആയി ഉണ്ടാവും. അങ്ങനല്ല, അങ്ങനല്ല.
മസാല ഉണ്ടോ? ഒപ്പം തൂക്കിട്ടുള്ളൂ.
എത്ര നമ്മളല്ലേ നീ
തോമ.
ഞാൻ അടുക്കള എന്റെ കളി കരിമാതി.
അരിയൊന്നും വേകൂല. അവിടുത്തെ കനലുണ്ട് ഉണ്ട്.
अपने चर्चे कर रही
അങ്ങനെ വെച്ചാ മതി. ഫ്ലാഷ് അടിച്ചാൻ പറ്റും. അങ്ങനെ തട്ടാൻ പറ്റുമോ? ചിലതിലുണ്ടാവും അളക്കിയിട്ട്.
ബോട്ടിന്റെ കടിച്ചോക്കാം, കടിച്ചോക്കാം. അടിപൊളി സാധനം. വേറെ കട. ഗൈസ്, ഇഞ്ചിയിട്ട് ടേസ്റ്റ് നോക്കട്ടെ, ഇഞ്ചിയിട്ട് ടേസ്റ്റ് നോക്കട്ടെ ഗൈസ്. മനു, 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 ജസ്റ്റ് ടേസ്റ്റ് നോക്കാം, ടേസ്റ്റ് നോക്കാം. എന്നാ ഏ.
ഏയ് പട്ടികള് എന്നിട്ട്.
കാലേ ചേട്ടാ, ചേട്ടാ. അപ്പുറം മറിച്ച്.
കഴിഞ്ഞില്ലേ?
മസാല ടേസ്റ്റ് നോക്കിയാ.
മസാല രസം നോക്കിയാ. ഏ?
ഇവിടെ ഉണ്ടായി തീപ്പെട്ടിയോ?
നായത് അയിമക്ക് ഓരിയ നിറച്ച് വെച്ചേക്കണം. വാണെങ്കി ഇത് വാണെങ്കിൽ സൈഡ് കൂടി പാറ കൊടുത്ത് തിന്നുമ്പോ.
ആ കത്ത് വേണ്ടേ? ആ കപ്പ് ഇതൊക്കെ അവിടെ.
Right now, you're listening to all your music on shuffle mode with the Spotify Premium.
അയിമ വെച്ച് വെച്ചതാ. അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതിന് ഫോയിൽ പേപ്പർ കാണാം. അല്ലെങ്കിൽ കത്തിക്കാരി.
അപ്പൊ ഇത് വേറെ പീസ് ആക്കിക്കണോ? ഫോയിൽ പേപ്പർ ഉണ്ടോ? ഇതാണ് മസാലന്റെതല്ലേ? ബോക്സാ ബോക്സ്. ഫോണപ്പുറത്ത് ചാടിയില്ല, അവിടെ ഉണ്ട്. പേടിക്കലുണ്ട്. ഒരട്ടം പേടിച്ചാണല്ലേ? ആ, അല്ലല്ലേ.
ലൂസ് ഇതിലുണ്ട്.
ആ, പിന്നെന്താ, ആവശ്യത്തിനുള്ളുണ്ട്. ഞാൻ അനാവശ്യത്തിന് വെച്ചാ നടക്കൂല.
മറ്റേ ഭർത്താവും.
യാസിന്റെ ഒറ്റ പെരയില് യാസിൻ ഒറ്റക്ക്.
ആദ്യമായിട്ട് നായതൊക്കെ ചെയ്യണേ.
അതന്നെ. അപ്പൊ പിന്നെ യാസിനെ കുഴപ്പമില്ല, എക്സ്പീരിയൻസ്.
മൂന്ന് പാക്ക്
ഒരു പാക്കിൽ എത്ര? നാലെണ്ണോ?
ഒരു പാക്കിൽ അഞ്ചെണ്ണം ഉണ്ടാവും.
ആ.
നാലഞ്ചെണ്ണം.
നാലെണ്ണാക്കരോ? രണ്ട് വെക്കണം. അഞ്ചെണ്ണം. അല്ല, അഞ്ചെണ്ണം, അഞ്ചെണ്ണം.
ഒന്ന്.
ആ, അല്ല, നാലെണ്ണം. ആ, രണ്ടെണ്ണം ഈച്ചേ ഒരാൾക്ക്.
അഞ്ചെണ്ണം ഉണ്ടാവില്ല.
ഉണ്ടാവേ.
ഒന്നര.
ഇത് കുത്തിരിക്കല്ലേ?
അയിമ കുത്തിരിക്കുമ്പോ എല്ലാവർക്കും ഇതുണ്ടാവോ?
പിന്നെ അയിമ ആദ്യം വലിയ
അവനൊന്ന് മാറിയോ?
ഞാൻ ഇപ്പൊ കേറ്റി കൂട്ടിയാണ്. അത് ക്ലിയർ ആക്കണേ. പിന്നെ ഏ ഇതുമ്മ കയറ്റിയോ?
പിന്നെ എങ്ങനെ കേൾക്കണ?
ആ കേക്കും കള്.
അറിയില്ല. കേൾക്ക.
ഇതിപ്പോ ഇങ്ങനെ ഇട്ടു. ഈ നാലെണ്ണം ഇത് മുറിച്ചാൽ
ആ.
ഇതല്ല. ആ, അതന്നെ വലുത്.
ലെഗ് പീസ് അത് ചെറിയ കോയിന്റെയാണ്.
ഇതൊക്കെ വലുതാണ് രണ്ട്.
ഇത് നാലെണ്ണം.
ഇത് ചിച്ചു ബാക്കിയുള്ളവർക്ക് പണി.
നേരെ അറിയോ?
ഞാനും മുറി.
പിന്നെ ഈ രണ്ട് പാത്രം മുറി, ഞാനും മുറി എടുത്തിട്ട്.
ആ, ആയിക്കോട്ടെ, എന്നിട്ട് ഈ രണ്ട് പാത്രം.
ഒരു
പിന്നെ ആ പീസ് കുറച്ച് വലുതായി പോയിട്ടോ, സാരല്ല.
എന്നെ എങ്ങോട്ട് പോ?
ഇല്ല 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 ഇല്ല.
ഇത് ഇങ്ങോട്ട് വിടറാ കുറച്ച്.
ഇല്ല ഇല്ല ഇല്ല.
ആ, അതെ, അങ്ങോട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അപ്പൊ കാട്ടെ, അപ്പൊ കാട്ടെ ഞാൻ.
അപ്പൊ കറക്റ്റ്.
അങ്ങനെ പറയാ മാനുമായി.
ആ, ഇനി ഓരോന്ന് വെച്ചോ, വെച്ചോ വെച്ചോ.
ആ മനു മൈലൻ.
ആ, മുറി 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 മുറി.
അതെല്ലാം ഉണ്ടാവുന്നല്ലാതെ കുറെ കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല.
നിരത്തിങ്ങനെ ഇതാക്കി ഞാൻ മുറിക്കും.
കണ്ട് കിട്ടുക, നിരത്തി വെക്ക ഇങ്ങനെ. ഇത് കണ്ടിട്ട് തിരിച്ചിട്ട് മുറി.
അധികം അധികം.
പരാതി ഉണ്ടാവില്ലല്ലോ.
ഞാൻ നോട്ടെ ചെന്ന്. എന്റെ വീഡിയോ പൊറി എന്നിട്ട് എഡിറ്റ് ചെയ്യൂല.
മതി, കഴിവുണ്ട്. അതാ ഒരാൾക്ക് ആ.
നമുക്ക് ഇങ്ങനെ.
അത് ഇവിടെ ഉണ്ടാക്കിയില്ല. ഏതോ കണ്ട മൂന്ന്.
ഓക്കെ ഓക്കെ.
വെച്ചോ അല്ലേ?
ഇനി എടുത്ത് പണ്ടേ കേട്ടോ.
നായ്ക്കളെ.
അല്ല, അടുത്തോട്ട് ഞാൻ കാത്തിക്കണേ.
ആ, എടുത്തോളി. നായ്ക്കളെ.
വാണെ മാറ്റി, കൊച്ചു വേണമെന്നില്ല. മാറ്റണേ മാറ്റി കുഞ്ഞ്.
തരൂനായിക്ക.
അല്ല, ചോദിച്ചേ കണ്ടോ? അല്ല,
രണ്ടാള് പൊരിഞ്ഞ വലിയോണ്ട്.
പൊസിഷൻ കിട്ടി. ചായ. എന്താ?
മറ്റേടുത്തു അതോണ്ടേക്കോ.
എന്തൊക്കെ?
മയോണൈസ് എത്ര
അല്ല,
അപ്പൊ തികയില്ലല്ലോ.
തേങ്ങട്ടില്ല മാരെ.
തികഞ്ഞിട്ടില്ല, തികഞ്ഞിട്ടില്ല. എന്ത്?
ജിമ്മായി.
ജിമ്മിനും പോയിട്ടില്ല.
വീഡിയോ എടുക്കണ്ടേ?
ഞങ്ങളെ മുഴുവൻ കാണണമെങ്കിൽ യൂട്യൂബ് ചാനൽ കയറി സന്ദർശിക്കുക. അല്ല, അതിന്റെ വീഡിയോ ഞാൻ ഒരു മനുഷ്യന് കാണിച്ചു കൊടുക്കൂല.
വീഡിയോ ചെയ്യാനുള്ളവർക്ക് വേണമെങ്കിൽ ഇതിനെന്താ? ഇതെന്താ പാസ്വേഡ്?
5 4 8.
എല്ലാം കൊണ്ടും കളറായ മേടിക്കണം.
പാട്ടൊന്നും വേണ്ട, തിന്നാ മതി. എന്തെങ്കിലും ഫൈമേ?
അങ്ങനെ തിന്നണോ? ഇതിലെന്നാ എന്ത് തദ്ദക മാറ്റി.
ജീ തീട്ടൊന്നും മാറ്റിക്കണം. ചോറ്.
ചോറ ഒരു മണിക്കാ നമ്മൾ തിന്നുള്ളൂ.
അത് ശരിയാണ്.
ചോറൊക്കെ പെട്ടെന്നാവും.
ചോറ് വെച്ചാ അവിടെ നാളെ ജി അത് കേട്ടോ.
ചോറെന്തരോ?
കുബൂസ് കഴിഞ്ഞു.
നമ്മളെന്നല്ലേ അക്കുണ്ടേ.
ഒക്കോടല്ലേ? അതൊക്കെ
ഒരു കൊട്ടക്കായ.
ആ ഇത് വേണം, ഓടി വേണം. അല്ല, മുട്ട മനു.
ചോറില്ലേ?
അല്ലാതെ വീഡിയോ എടുത്തോ. തിന്നാൻ പറ്റിയ.
മയോണീസ് സീന്.
എന്തിട്ടില്ലേ?
കുഴപ്പമില്ല, മീഡിയം.
ഈ വിലയുള്ളൂ കിട്ടാം.
നമ്മളിങ്ങനെ
കിട്ടുന്ന സാധനം അക്കോ മിസ്സായി. കോഴിക്കോട് ഒന്നുമല്ല.
ഓനക്കടെ കുട്ടികളുണ്ട്, നമ്മളെ കുണ്ടി നമുക്ക്
കുട്ടികൾ ചെയ്യുമ്പോ കുട്ടികൾ തിന്നാ.
ഏറ്റവും നല്ലതാകണം ഫോട്ടോ വീഡിയോ.
കോഴിക്കോട് നായ.
ഒരു തേങ്ങ അവിടെ മൂഞ്ചിരിക്കാണ്.
ഏറ്റവും നല്ലതാകണം ഫോട്ടോ വീഡിയോ വരിക. ഒന്നും കണ്ടിട്ടില്ല.
ഇത് ശരിക്കും കാണണ മാതിരിയൊന്നല്ല.
ഇല്ല.
ആ നായി തെണ്ടി തെണ്ടിട്ടാ നായ തിന്നാൻ പോണത്.
മകളാണി ഇത് കഴിഞ്ഞില്ലേ? ഉം? കഴിഞ്ഞില്ലേ?